ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ ഇന്നത്തെ സംസാര വിഷയം എന്താ വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. കുറേ ദിവസമായിട്ട് വീഡിയോ ഇടണില്ല, ലൈവ് ഇടണില്ല. ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ രാത്രി അതിനുള്ള മൂഡില്ല. പിന്നെ രാത്രി ആയ റേഞ്ചില്ലാത്ത പ്രശ്നമുണ്ട്. വെറുതെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുക. അപ്പോൾ ആൾക്കാർ മെസ്സേജ് ഇടുമ്പോൾ ഒന്നും കാണുന്നില്ല, ഒന്നും കേൾക്കണില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം പകലാണെങ്കിൽ ടൈമും ഇല്ല. പിന്നെ ജോലിക്ക് പോകുന്നതുകൊണ്ട് രാവിലെ തന്നെ നേരത്തെ പോകണം. അപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് വീഡിയോ എടുക്കാനും അത് അപ്ലോഡ് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. പിന്നെ അതൊരു കാരണം. പിന്നെ രണ്ടാമത്തെ കാരണം FBയിൽ അങ്ങോട്ട് മുഴുകി. ഒരു കുറച്ച് ടൈം കിട്ടിയാൽ FBയിൽ ഒരു ഫോട്ടോ ഇടുക, രണ്ട് ക്യാപ്ഷൻ എഴുതിയിട്ടാൽ അതും അങ്ങനെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് യൂട്യൂബിലാകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കണം, അത് അപ്ലോഡ് ചെയ്യണം. എന്തായാലും 3 മിനിറ്റിലും കൂടുതലുള്ള വീഡിയോ വേണ്ടേ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് സംസാര വിഷയവും വേണം അല്ലേ. അപ്പോൾ സംസാര വിഷയം കിട്ടാനായിട്ട് എവിടെയും പോയി നോക്കാൻ സമയമില്ല. അതായത് യൂട്യൂബിലൊന്നും വന്ന് നോക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും കണ്ടാലല്ല നമുക്കൊരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും കാണാനുള്ള ടൈമും ഇല്ല. അപ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാനൊന്നും സമയമില്ല. പിന്നെ FBയിൽ അങ്ങനെ അങ്ങോട്ട് മുഴുകിപ്പോയി. പിന്നെ FBന്ന് എന്താ വെച്ചാൽ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഒരു ചെമ്പരത്തി പൂവോ ഒരു റോസാപ്പൂവോ ഒരു മാങ്ങാനറി പൂവോ ഒരു ചെണ്ടുമല്ലി പൂവോ ഒന്നും ഇപ്പോൾ ഫോട്ടോസ് ഇടാൻ പറ്റണില്ല. അപ്പോൾ അത് റിമൂവായി പോണു. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ക്യാപ്ഷൻ എഴുതുകയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതാനുഭവങ്ങളും എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും അതല്ലെങ്കിൽ അതൊക്കെ ഞാൻ ഇടുന്നുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരാളെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഇടുന്നില്ല. പിന്നെ മാത്രമല്ല നമുക്ക് അവർ പറയണ കമ്മ്യൂണിറ്റിക്ക് നിരക്കാത്തത് ഇട്ടു എന്നാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് അവർ റിമൂവ് ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷെ എന്തൊട്ടിപ്പോൾ കമ്മ്യൂണിറ്റിക്ക് നിരക്കാത്തത് ഇപ്പോൾ എന്താ ഒരു ക്യാപ്ഷൻ ഇട്ടത് എന്താ വെച്ചാൽ പാവപ്പെട്ടവരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊന്നും സമ്പാദിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ ഇട്ടത്. അതിന് ഫോട്ടോ ഇട്ടത് ഒരു മാങ്ങാനറിയുടെ പൂവാണ്. ഒരു പൂ, ഒരു മഞ്ഞ മാങ്ങാനറി പൂവാണ് അതിന് ഫോട്ടോ ഇട്ടത്. ക്യാപ്ഷൻ എഴുതിയത് ഇങ്ങനെ എങ്ങനെ പിന്നെ പാവപ്പെട്ടവരെ സ്നേഹിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഒരു 10 രൂപ സമ്പാദിക്കാനൊന്നും പറ്റില്ല എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിനും അത് റിമൂവ് ആക്കിയിട്ട് ഇഷ്യൂ ആക്കിയിട്ട് വെച്ചിരിക്കുന്നു. പിന്നെ ഇപ്പം ഇന്നലെ ഉണ്ടായ ഒരു സംഭവം എന്താ വെച്ചാൽ ഒരു റോസാപ്പൂവിനെ പൂവ് ഫോട്ടോ എടുത്തിട്ട് അതിട്ട് അതിൻ്റെ കൂടെ ഇട്ട് എൻ്റെ കാര്യമാണ് ഞാൻ ഇട്ടത് കേട്ടോ. എൻ്റെ കാര്യം ഞാൻ ഇട്ടത്. എനിക്ക് ഞാൻ ക്യാപ്ഷൻ എഴുതിയത് എന്താ വെച്ചാൽ എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലി ചെയ്യാൻ പറ്റില്ല. അതായത് നമുക്ക് ഒരു ജോലി, ഒരാളൊരു ജോലിക്ക് ഒരു എന്ത് ജോലിക്ക് പോകണമെന്ന് വെച്ചാൽ ഇന്ന ജോലിക്ക് പോകണമെന്ന് പറയാൻ അങ്ങനെ പറയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ആ ജോലിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ സ്ഥിരമായിട്ടൊരു ജോലി തന്നെ ചെയ്യാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഭയങ്കര വേഗം അസുഖം വയ്യാത്ത പോലെ ആവും. അപ്പം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ 2-3 ജോലിയാണ് ചെയ്യണത്. ഒരു ആഴ്ചയിൽ 3 ദിവസം ഒരു ജോലിക്ക് പോകും, ബാക്കിയുള്ള 2 ദിവസം വേറെ ജോലിക്ക് പോകും, പിന്നെ ബാക്കിയുള്ള 2 ദിവസം വേറെ ജോലി ചെയ്യും. അപ്പം എന്താ, എനിക്ക് സ്ഥിരം ജോലി ഉണ്ടാവും, പക്ഷെ എനിക്ക് ആ മുഷിപ്പും വയ്യായികൊന്നും വരില്ല. എന്താ വെച്ചെങ്കിൽ അത് 2 ദിവസം 2 ദിവസമല്ലേ ചെയ്യണുള്ളൂ. അപ്പം അതാണ് ഞാൻ ഇട്ടത്. എന്തെന്ന് പിന്നെ സ്ഥിരമായിട്ടൊരു ജോലി ചെയ്യാൻ എനിക്ക് എന്നെ കൊണ്ട് ഒക്കൂല. അപ്പം അതുകൊണ്ട് പല ദിവസങ്ങളിലായിട്ട് പല ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് സ്ഥിരമായിട്ടപ്പോൾ സ്ഥിരമായിട്ട് ജോലിയുണ്ട് എന്നാണ് ഞാൻ ക്യാപ്ഷൻ ഇട്ടത്. അതിനടക്കം അത് റിമൂവ് ആക്കിയിട്ട് അതിന് ഇഷ്യൂ ഇട്ടൊക്കെയാണ് FB സംഭവം. അപ്പോൾ ഞാനതിനെ പറ്റി എനിക്കറിയില്ല, എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കമ്മ്യൂണിറ്റിക്ക് നിരക്കാത്ത പോസ്റ്റ് ആയതുകൊണ്ടാണ്. എന്താണത് കമ്മ്യൂണിറ്റിക്ക് നിരക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഒരാളുടെ കാര്യമല്ല പറഞ്ഞത്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ ആവണം എന്നൊന്നല്ല പറഞ്ഞത്. ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞതല്ല എഴുതിയത്. അപ്പം അതാണ് FBയുടെ കാര്യം. യൂട്യൂബാണെങ്കിൽ പിന്നെയും ഭേദാന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിങ്ങനെ വീഡിയോ ഒരു 3 മിനിറ്റ് വീഡിയോ വേണമെന്നുള്ളൂ. അപ്പോൾ അത് പിന്നെന്താ വെച്ചാൽ യൂട്യൂബ് ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർമാരൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു തുടങ്ങി. കാരണം ഞാൻ വീഡിയോ ഇടണില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ വെച്ചെങ്കിൽ എൻ്റെ ഫോണെന്ന് പറഞ്ഞാൽ അത് അത്ര ഒരു ക്ലിയറുള്ള ഫോണല്ല, വോയിസ് ആണെങ്കിൽ ക്ലിയർ അല്ല, അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ ഈ ഫോണ് മൈക്ക് യൂസ് ചെയ്യാൻ പറ്റണില്ല, ഫോണിൽ സെറ്റാവണില്ല അത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ആക്റ്റീവായിട്ട് നല്ലപോലെ ചെയ്യണം. പിന്നെ എഡിറ്റ് ചെയ്യാൻ അറിയില്ല, അതൊരു കാര്യം. ഒരു ഇത്തിരി ഒന്ന് അതായത് ഇപ്പോൾ ആദ്യം ഒരു വീഡിയോ മുറിഞ്ഞു പോയാൽ അതിൻ്റെ ബാക്കിയുള്ള എടുത്തിട്ട് ഒരുമിച്ചാക്കാൻ പറ്റുണ്ടായിരുന്നില്ല ആദ്യം. ഇപ്പോൾ പിന്നെ അത് ഒരാളോട് ചോദിച്ച് അത് മനസ്സിലാക്കി അത് വെച്ചിട്ടുണ്ട്. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അതിൻ്റെ വോയിസ് പുറത്തുനിന്നുള്ള വോയിസ് കളഞ്ഞ് നമ്മുടെ വോയിസ് ചേർത്ത് അങ്ങനെയൊന്നും എനിക്കറിയണില്ല. അപ്പം അതിൻ്റെ ഇതുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പൊക്കെ AI ഉള്ള വീഡിയോസിനല്ലേ ട്രെൻഡ്, അതൊക്കെ കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. നമ്മുടെ ഈ വളിഞ്ഞ വീഡിയോ ഒന്നും കാണാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പം എന്നാലും നമ്മൾ ചെയ്യണത് ചെയ്യാന്ന് മാത്രം. അപ്പം അതിന് സമയമില്ല, ജോലിക്ക് പോകുന്നതുകൊണ്ട് സമയമില്ല. മറ്റേത് വീട്ടിലിരുന്നിട്ടുള്ള ചെറിയ 2-3 ജോലി ഞാൻ ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു എക്സ്ട്രാ ഒരു പണി കൂടി കിട്ടി. അപ്പോൾ അതിനും കൂടി രാവിലെ തന്നെ പോകണം. അപ്പം അതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും സമയമില്ല. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അതൊക്കെയാണ് വീഡിയോ വരാത്തതിന്റെ കാര്യം. ലൈവ് ഇടാൻ പിന്നെ രാത്രിയാകുമ്പോൾ 8:30-ക്കാണല്ലോ ഞാൻ ലൈവ് ഇടുന്നത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ രാത്രിയാകുമ്പം പറ്റണില്ല. അതായത് റേഞ്ചില്ലാത്തൊരു പ്രശ്നം. പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ഒന്ന് കിടന്നിക്കണം, ഉറങ്ങണം എന്നുള്ളൊരിതാണ്. അപ്പോൾ ആ ഒരു അരമണിക്കൂർ ഇരിക്കാനുള്ളൊരു ക്ഷമ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ലൈവ് ഇടാത്തത്. പിന്നെ ലൈവിൽ കുറേ നാളായിട്ട് 2-3 മാസമായിട്ട് ലൈവ് ഇടാത്തതുകൊണ്ട് എന്റെ ലൈവിൽ വരുന്ന ആൾക്കാരൊക്കെ ഞാൻ നിർത്തിപ്പോയി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലൈവിൽ ആരും വരുന്നില്ല. 2-3 ആളുള്ളൂ. പിന്നെ കുറച്ച് ആൾക്കാർ സ്ഥിരമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ലൈവിൽ കയറുന്നില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. പിന്നെ ഞാനിടാത്ത തന്നെ, ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് ഇട്ട് തുടങ്ങി എല്ലാവരും വരും. പക്ഷെ ലൈവ് ഇടുന്നില്ല, അതും വേണം പറയാനല്ലേ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. അപ്പോൾ അതാട്ടോ ഇന്നത്തെ വിശേഷം. Okay, bye.